എല്ലാവർക്കും നമസ്കാരം. അശോകവനം എന്നെൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം നീലി, ചാത്തൻ, കരിങ്കുട്ടി എന്നവരൊക്കെ നമുക്കൊരു ബാധ്യതയായി തീർന്നുവോ? കാരണം അവരൊന്നും നമ്മളല്ല വെച്ചിരിക്കുന്നത്, ആദ്യകാലത്തുള്ള നമ്മുടെ മുതുമുത്തപ്പന്മാർ വെച്ചിട്ടുള്ളതാണ്. അതിപ്പോൾ നമുക്ക് അതൊരു ബാധ്യതയായി തോന്നുന്നവർ, അല്ലെങ്കിൽ ഇപ്പോൾ അത് വേണ്ട എന്ന് വെക്കുന്നവർ, ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അറിവില്ലായ്മയാണ് അങ്ങനെ ഒരു തോന്നൽ നിങ്ങളിൽ വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഇനി അങ്ങോട്ടുള്ള എൻ്റെ വീഡിയോ കുറച്ച്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഇപ്പോൾ ചില തറവാടെന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട അവസ്ഥകളുണ്ട്. നമ്മുടെ തലമുറകൾ, അതായത് നമ്മുടെ മുത്തപ്പന്മാർ കൈമാറി കൊണ്ടുവന്ന ദേവത സങ്കല്പങ്ങൾ നമ്മുടെ മണ്ണിലുണ്ട്. അത് ചിലപ്പോൾ സഹോദരങ്ങൾ തമ്മിൽ ഭാഗം വെച്ച് പിരിയുമ്പോൾ ചിലവർക്ക് അത് ആ ദേവതകളിരിക്കുന്ന ഭൂമിയാവും ലഭിക്കുക. ചിലപ്പോൾ ആ മുതുമുത്തപ്പന്മാർ ഇരുന്നിരുന്ന മണ്ണായിരിക്കും നമുക്ക്, വീടായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അവിടെ ആ ദേവതകളുടെ സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും നമുക്ക് പകർന്ന് കിട്ടിയിട്ടില്ല. അതായത് നമ്മുടെ അച്ഛൻ, നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ, മുത്തച്ഛൻ, ഇവരൊക്കെ ആയിരിക്കും ഇത് വെച്ച് ആചരിച്ചിരുന്നത്. പിന്നീട് നമ്മുടെ അച്ഛൻ അത് സ്വീകരിച്ചിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞ് അച്ഛൻ്റെ കാലം കഴിയുമ്പോൾ നമ്മളും അത് സ്വീകരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടം ഓടും. കാരണം നമ്മളുടെ എന്ത് സംഭവിച്ചാലും നമ്മുടെ വീട്ടിൽ ഈ വക മൂർത്തികൾ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ദോഷങ്ങൾ സംഭവിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കും. കാരണം കരിങ്കുട്ടി, നീലി, വിഷ്ണുമായ ഇതെല്ലാം ആൾക്കാർ മന്ത്രമൂർത്തിയായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഇതെല്ലാം മന്ത്രവാദത്തിനും കൂടോത്രത്തിനും മാത്രം ഉപയോഗിക്കുന്ന ഒരു ദേവതകളാണെന്നാണ് മറ്റുള്ളവർ സങ്കല്പിച്ചിരിക്കുന്നത്. അതായത് അറിവില്ലാതെ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാത്തവർ വിചാരിച്ചിരിക്കുന്നത്. അത്തരത്തിലൂടെ കരിങ്കുട്ടീനെയോ വിഷ്ണുമായൊക്കെ വെച്ച് ആരാധിക്കുന്നവർ മന്ത്രവാദികളാണ്. അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. അയൽപക്കത്തൊക്കെ ഉള്ളവർ അവിടെ മന്ത്രവാദമാണ്, കൂടോത്രമാണ് അങ്ങനെ പറഞ്ഞ് അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്.
എന്നാൽ ആ കുടുംബത്തിലുള്ളവരെന്നെ അതിനോട് താല്പര്യമില്ലാത്തവരുമുണ്ട്. അപ്പോൾ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാം ശിവപാർവതി സങ്കല്പമാണ്. നമ്മുടെ അച്ഛനും അമ്മയിൽ നിന്നുമാണ്. നമ്മുടെ നല്ലച്ഛനും നല്ലമ്മയും പരമേശ്വരനും ശ്രീപാർവതിയും, അതിൽ നിന്നുമാണ് എല്ലാ ദേവതാ സങ്കല്പങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ എല്ലാം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് സത്യം മനസ്സിലാവുകയുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? നമ്മളിപ്പോൾ ഗണപതിനെ ആരാധിക്കണുണ്ടോ, അതുപോലെ സുബ്രഹ്മണ്യ സ്വാമിനെ ആരാധിക്കണുണ്ടോ, ഇതിലൊന്നും നമുക്ക് വിഷമം തോന്നാറില്ല. ആ സമയം കരിങ്കുട്ടിയെ വിഷ്ണുമായ നീലിയെ ഒക്കെ ആചരിക്കാന്ന് പറഞ്ഞ ഭയമാണ് നമുക്ക് വരുന്നത്. ആ ഭയം എന്തുകൊണ്ടുണ്ടാവുന്നു? അറിവില്ലായ്മ കൊണ്ടുണ്ടാവുന്നു. ഈ സുബ്രഹ്മണ്യസ്വാമിനെ ഗണപതിനെയൊക്കെ അവതരിച്ച പ്രകാരം തന്നെയാണ് വിഷ്ണുമായ കരിങ്കുട്ടിയുടെ ഒക്കെ അവതാരം. എല്ലാം നല്ലച്ഛനും നല്ലമ്മയിൽ നിന്നും തന്നെയാണ്. ഒരു ഭയവുമില്ലാതെ നമുക്കവരെ ആചരിച്ചു കൊണ്ടുപോകാം. അപ്പം നമുക്കത് ഗുണമേ ഉണ്ടാവുകയുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് ഇതൊരു മന്ത്രദേവതയാണ്, ഇത് മന്ത്രമൂർത്തിയാണ്, ഇതെൻ്റെ കുടുംബത്തിരിക്കുന്നത് കൊണ്ട് എൻ്റെ കുടുംബം നശിച്ചു, ഇതിനെ എവിടെയെങ്കിലും കൊണ്ട് കളയാൻ പറ്റുമോ? അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓടി നടക്കും. ഒരു ജ്യോതിഷനെ പോയി കാണുമ്പോൾ ആൾ പറയുന്നത് വേറെ, മറ്റൊരു ജ്യോതിഷൻ പറയുന്നത് മറ്റൊന്ന്. അങ്ങനെ തീർത്താൽ തീരാവുന്നതാണോ ഈ ദേവതാ സങ്കല്പങ്ങൾ? ആ ഇരിക്കുന്ന കല്ലുകൾ എന്ന് പറയുന്ന സങ്കല്പത്തിലിരിക്കുന്ന ആ വിഗ്രഹങ്ങളെ നിങ്ങൾക്ക് എടുത്തു മാറ്റാൻ കഴിയുകയുള്ളൂ. ആ ദേവതാ സങ്കല്പങ്ങൾ എടുത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ദേവതയുടെ ആ ശക്തി അവിടെ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് വരില്ല. നമ്മൾ നോക്കുമ്പോൾ ആ രൂപങ്ങളൊക്കെ എടുത്തു മാറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കെല്ലാം ആയി സന്തോഷമായി എന്ന് കരുതിയാൽ അവിടെ ആ സന്തോഷം വരണമെന്നില്ല. കാരണം ദേവത രൂപങ്ങളെ പോയിട്ടുള്ളൂ, ദേവത ശക്തി അവിടെ അപ്പോഴും ഉണ്ട്. മനസ്സിലാവണ്ടോ? അപ്പം നമ്മൾക്ക് നമ്മുടെ തറവാടുകളിൽ നമുക്ക് ദേവതകളുണ്ടെങ്കിൽ ആ ദേവതകളെ ആചരിച്ചു കൊണ്ടുപോകുക. വേറെ വഴിയൊന്നും അവിടെ ചിന്തിക്കണ്ട, അവരെ നീക്കം ചെയ്യാനോ ഒന്നും ചിന്തിക്കണ്ട. അത് നമ്മൾ ആചരിച്ചു പോവുക. നമ്മുടെ കാരണന്മാരായി ചെയ്തിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ടോ, മനസ്സിലാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതേ പ്രകാരം. മറ്റുള്ളവരെ എന്തോ പറഞ്ഞിട്ടാണ് നമ്മൾ ചെവി കൊള്ളേണ്ട ആവശ്യമില്ല. നമ്മുടെ കാരണന്മാരായിട്ട് എങ്ങനെയാണ് അവിടെ നടത്തി വരാറുള്ളത് അറിയുന്നുണ്ടെങ്കിൽ, അറിവുണ്ടെങ്കിൽ ആ നിലയിൽ അങ്ങോട്ട് നമ്മൾ നടത്തി പോവുക. അല്ല, അങ്ങനെയുള്ള അറിവ് നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ, ഈ ദേവതകളൊക്കെ നമ്മുടെ കൈവശമാണ്, നമ്മുടെ ഭൂമിയിലാണ് ഉള്ളതെങ്കിൽ നമ്മൾ ചിട്ടപ്പെടുത്തുക, ഒരു പൂജ നമ്മൾ ചിട്ടപ്പെടുത്തുക. ഇങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ ഞാൻ ചെയ്തു വരുന്നു. അങ്ങനെ അവിടെ ഒരു ചിട്ടപ്പെടുത്തി ആ പ്രകാരം കാര്യങ്ങൾ ചെയ്തു വരിക. അപ്പം നമുക്ക് നല്ലത് വരും. അല്ലാതെ അവിടെ വിളക്കും തിരിവുമില്ലാതെ അന്നം മുടിഞ്ഞ് അവിടെ കിടക്കുമ്പോൾ അതേ പ്രകാരം നമ്മളും അന്നം മുടിഞ്ഞ് പോവുകയുള്ളൂ. അപ്പോൾ ഇന്നത് വല്ലാത്ത ബാധ്യതയായിട്ടുണ്ട് മനുഷ്യർക്ക്. കാരണം ഇത് ആചരിച്ച് ഇത് വേണ്ട പ്രകാരം കൊണ്ടു നടക്കാൻ പലവർക്കും സാധിക്കാതെ വന്നിരിക്കുകയാണ്. അപ്പോൾ കാരണം ഒരു ഉപാസകരുടെ പോലെയല്ല മറ്റുള്ളവരുടെ ജീവിതം. അവർക്ക് ജോലിക്ക് പോകണം, ഭാര്യ, കുട്ടി, കുടുംബം, അതിൻ്റെ ഉള്ളിക്കൂടെ ഇതും ആചരിച്ചു പോകാൻ സാധിക്കുന്നില്ല എന്നാണ് ചിലവർ പറയുന്നത്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം നമ്മൾ ചെയ്യുന്നു, അതേ പ്രകാരം ഇതും നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഇതും നമ്മൾ അതിൻ്റെ ഒരു സമയം കണ്ടെത്തുക, നമ്മളത് ആചരിച്ചു പോവുക. അപ്പോൾ നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഗുണങ്ങളും ഒക്കെ ഉണ്ടായിത്തീരും. അപ്പോൾ ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ആ ചുവന്ന ബട്ടണും വലിയ ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ നിങ്ങൾ കാണണം. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നവരെല്ലാവരും സുഖസന്തോഷമായിരിക്കും.